ഓക്കെ, സ്റ്റാർ മാജിക്കില് ഇനി നമ്മളൊരു ഗെയിമിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഗെയിം കളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജയമുണ്ടാവും, തോൽവി ഉണ്ടാവും.
ഞങ്ങൾക്ക് ജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അതെ, അത് നമുക്ക് ഇനി കണ്ടറിയാം.
അത് ജയിക്കാനായി ജനിച്ചവൻ ഞാൻ.
ഞാൻ ഓൾറെഡി പെണ്ണാണ്, പക്ഷെ പെണ്ണാണെങ്കിൽ ഇന്ന് 3 ഗെയിം ഉണ്ടെങ്കിൽ
ഞാൻ ആണാണ്.
വാശി കയറി എന്റെ നെഞ്ചത്തിടിക്കരുതേ.
3 എപ്പിസോഡിൽ ഞാൻ ഇന്ന് ജയിച്ചിരിക്കും.
ഇന്നൊരു
ജയിച്ചിട്ട്
ഈ എപ്പിസോഡിൽ ഞാൻ ജയിച്ചിരിക്കും. ഞാനല്ല, നമ്മുടെ ടീം, എന്റെ ടീം നമ്മള് മാനം കാക്കും.
fine. അഥവാ അനു തോറ്റാൽ,
അഥവാ ഞാൻ തോറ്റ തങ്കച്ചേട്ടൻ പറഞ്ഞ എന്ത് ഞാൻ ചെയ്യും.
അവൻ ഉമ്മ പറയും.
ഉമ്മയും വാപ്പയൊന്നും വേണ്ട, വേറെന്തെങ്കിലും.
ഉമ്മ മതി.
ആ comedy ചിരിച്ചോട്ടെ, ചിരിച്ചോട്ടെ ആ comedy.
അപ്പയും മേളാപ്പയായാലോ.
ശരി, അപ്പൊ എന്തായാലും ഈ ഒരു വെല്ലുവിളി നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ആ വെല്ലുവിളിക്ക് കുറച്ചും കൂടെ മസാല ഇടാൻ വേണ്ടിട്ട് ഒരു അടിപൊളി പാട്ട്
comedy.
ലക്ഷ്മി.
നമ്മുടെ മിയക്കുട്ടി പാടി നമ്മൾ തുടങ്ങും.
അതൊക്കെ ഓക്കെ. ഈ ബിനീഷ് ബാസ്റ്റിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഒന്ന് ശ്രദ്ധിച്ചു?
എവനെ
കഴിഞ്ഞ എപ്പിസോഡിൽ വന്ന പ്രത്യേകത അല്ല ഇന്നത്തെ എപ്പിസോഡ്.
അതായത് ടീമിന്റെ ഈ സൈഡിൽ ഇത്തിരി തുടുപ്പ് കൂടുതലുണ്ടോ?
എന്തായിരിക്കും?
അല്ല, ഞാൻ പറയാം. യവൻ ഇന്നോട്ട് പനാമയുടെ പേര് ചെയ്യാൻ പോയി.
അല്ലല്ല, വൈറ്റ് ഒരു മണവാളൻ ലുക്ക്.
ഫ്രഷ്, ഫ്രഷ്.
ആ ഫ്രഷ് comedy ക്ക് നല്ലൊരു കൈയടി കൊടുത്തവന്.
ടീം ഇന്ന് ബ്ലഷ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞ സമ്മതിക്കും.
അവൻ ജീവിതത്തിൽ ബ്രഷ് ചെയ്തിട്ടില്ല.
ശരിയാ ശരിയാ.
കാരണം എന്താ?
അത് വേറെ ഒന്നുമല്ല, ഐഷുവിന്റെ അപ്പുറം വേറെ ഉണ്ട്. കുറെ ഇടവേളയ്ക്ക് ശേഷം
ആവർത്തനമില്ലാത്ത ഒരു സംഭവം പറയട്ടെ, കൂണിന് താടിയും മീശയും വന്ന പോലെയാണ്.
നമ്മുടെ സ്റ്റാർ മാജിക്കിൽ ഇടയ്ക്ക് മുങ്ങും പിന്നെ പൊങ്ങും എന്നുള്ള ഒരാൾ വന്നിട്ടുണ്ട്. അത് ഹലോ,
ബ്രാലാണോ?
മഹാബലിയുടെ പെങ്ങൾ
റിനി, welcome back. എവിടെ?
ഹലോ റിനി വന്നിട്ടുണ്ട്. ഹലോ,
ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട്.
ഇവിടെയൊക്കെ തന്നെ
എല്ലാരും
എന്നിട്ട് എവിടെയായിരുന്നു?
സ്റ്റാർ മാജിക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ഞാനിപ്പോ വേറെ വർക്ക് ചെയ്യുന്നുണ്ട്, സീരിയല് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ മിസ്സല്ല ചെയ്തോളൂ, ഇവിടെ മിസ്യൂസ് ചെയ്തോണ്ടിരിക്കുക.
അതല്ല, റിനി ഞാൻ എപ്പോഴും കാണാറുണ്ട്.
ആ വീഡിയോ
എവിടെ?
ഇല്ല, ഞാൻ റിനിയുടെ ഇൻസ്റ്റാഗ്രാം ഫോളോവറാ. ഞാൻ റീൽസ് കാണാറുണ്ട്.
ആ വൃത്തികെട്ടവനെ.
ഇല്ല, ഭംഗി ഇത്തിരി കൂടിയിട്ടുണ്ട്.
ഓ,
എനിക്ക് ഭംഗി കൂടിയിട്ടുണ്ട്, നിനക്ക് ബോധം കുറഞ്ഞിട്ടുമുണ്ട്.
അവിടെ നിന്നോളൂ, ആ മൂലയില് രണ്ടുപേരും അവിടെ നിന്നോളൂ.
എന്നെ ഇവര് കോപ്പി അടിച്ച് പിടിച്ചോ?
രണ്ടുപേർക്കും കൂടെ വേണ്ടിയിട്ട് നമ്മുടെ മിയക്കുട്ടി ഒരു പാട്ട്.
അതൊരു നല്ല തീരുമാനം, അതാണ് തീരുമാനം. ആടെ
ഡാൻസ്, അവന്റെ ഡാൻസ്.
റൊമാൻറ്റിക് സ്റ്റെപ്സ് ആവാം.
ലളിതഗാനത്തിന് ഫാസ്റ്റ് സ്റ്റെപ്പ് വെക്കുന്ന ഒരാള്.
ഇവിടെ നടക്കുന്ന വൃദ്ധ വിളയാട്ടത്തിന്റെ
ஏன் கொலுசடாவே, ஏன் கறி குழம்பே, உன் குட்டி பப்பி நான் take me take me. Hey, ஏன் சிலுக்கு சட்டா, நீ வெயிட் கட்டா, நான் சுட்டா சுட்டா talk me talk me. Hey my dear மச்சான், நீ மனசு வச்சா நம்ம அரசிக்கலாம் நெஞ்ச ஜிகு ஜிகுஜா. ஹே my dear Rani, hey Malarvani, நான் ஒன்னா சேனா ஃபயர் பத்திக்கிருச்சா. ரா நம்ம பீச்சு பக்கம் போத்தாம், ஒரு டப்பாங்குத்து வேஸ்டா, நீ என்னுடைய ரவுடி பேபி.
വരെ ഡാൻസ്.
கேர்ள் ஃப்ரெண்டு
അത് വെച്ചപ്പോ കറക്റ്റ് അക്ഷയ് കുമാർ അല്ലേ?
കൊച്ചിന്റെ താളം കളയല്ലോ.
வேஸ்டா ரவுடி பேபி.
വേസ്റ്റാന്ന്.
വേസ്റ്റാണ്, കറക്റ്റാ, വേസ്റ്റാ.
கேர்ள் ஃப்ரெண்டு பூச்செண்டு நியூ ட்ரெண்டு பேபி.
ആ നിന്റെ സ്റ്റെപ്പ് കൊച്ചിന്റെ പാട്ട് വരെ തെറ്റിച്ചടാ.
ആ കൊച്ച് പാട്ടിലൂടെ സത്യം പറഞ്ഞു വേസ്റ്റാന്ന്. ഒരു വരി ചെറുതായിട്ട്.
കുട്ടിയുടെ പാട്ട് അടിപൊളിയായിരുന്നു.
മക്കളെ, ഗോലിസോഡ അല്ല, അത് കള്ളും കുപ്പിയാണത്.
ടീം എന്താ പരിഭ്രമിച്ചു പോയോ? എന്താ ഉണ്ടായേ?
ആ കൊച്ചു താളത്തിൽ പാടി ഇപ്പൊ അവതാളത്തിൽ ആടിയില്ലേ?
അല്ല, ഞാൻ പാടാൻ വേണ്ടി വന്ന, എനിക്ക് ഡാൻസ് കളിക്കാനുള്ള മൂടറിഞ്ഞില്ല.
ഈ ഗെയിമിന്റെ എൻഡ് പോർഷനിൽ ടീമിന് റിനീയുടെ അടുത്ത് പറയാനുള്ളതെല്ലാം ടീമിന് എക്സ്പ്രസ് ചെയ്യാം.
ആ
ഈ ഒരു റൗണ്ടിൽ നമ്മൾ ക്യാപ്റ്റന്മാരായിട്ട് രണ്ടുപേരെ സെലക്ട് ചെയ്യാൻ പോകുമ്പോൾ കഥയിൽ ഒരുപാട് ട്വിസ്റ്റ് ഉള്ളത് കൊണ്ടും ആ ട്വിസ്റ്റിൽ രണ്ടുപേരുടെ കോൺസെൻട്രേഷൻ ആവശ്യമുള്ളത് കൊണ്ടും അവരെ ക്യാപ്റ്റൻസ് ആക്കാം.
പിന്നെ അല്ലാതെ.
ഓക്കെ, അപ്പൊ ഈ ടീമിൽ നിന്ന് റിനിയും ഈ ടീമിൽ നിന്ന് ടീമും.
യാ.
അപ്പൊ സ്റ്റാർ മാജിക്കില് നമ്മൾ ഇനി പോവാൻ പോണ ഗെയിമിന്റെ പേരാണ് moving on to the game and that is മുട്ടി തട്ടി പൊട്ടി.
അല്ല, പൊട്ടിയെന്ന് അവിടെ വിളിച്ചോ?
മുട്ടി തട്ടി പൊട്ടി എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീമിൽ നിന്ന് രണ്ടുപേര് വരുന്നു, ആ റോഡ് എടുക്കുന്നു, അതിലൊരു ബലൂൺ വെക്കുന്നു, എന്നിട്ട് തട്ടി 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 മുട്ടി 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 മുട്ടി, അതായത് ഇവിടെ കൊണ്ടുവന്ന് ഇതിൻ്റെ ഉള്ളിൽ പ്ലേസ് ചെയ്യണം. പ്ലേസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ നീഡിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതായത് അതിൻ്റെ ഉള്ളിൽ വൺസ് പ്ലേസ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ തട്ടിയിട്ട് അത് പൊട്ടിക്കണം. ഓക്കെ, അങ്ങനെ ഏറ്റവും കൂടുതൽ ബലൂൺസ് പൊട്ടിക്കുന്ന ടീമായിരിക്കും ജയിക്കാൻ പോകുന്നത്. ഗെറ്റ് റെഡി. അനുവിന്റെയും തങ്കുന്റെയും വെല്ലുവിളി ആരും മറക്കണ്ട. അപ്പൊ ഇതിലും കൗണ്ട് ഡൗൺ പ്ലീസ് ഫോർ മുട്ടി തട്ടി പൊട്ടി.
പൊട്ടി. ബ്ലാക്ക് ഹേറ്റുകളാ കളിക്കണത്.
അങ്ങനെ മേളിലേക്ക് ഒരുപാട് പോവല്ലേ, ഒരുപാട് പോണ്ട, താഴത്തേക്ക് തട്ടിയാ പതുക്കെ പതുക്കെ.
കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് കളിക്ക്.
അല്ലേ?
അനുവിന്റെ നെഞ്ചിൽ തീ എന്നുള്ളൊരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ, അത്രേ ഉള്ളൂ.
ഓ
ആ, നന്നായിരിക്കണം.
ബഹളി ബഹളി.
ആ, ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? ആ കുത്തിപ്പൊട്ടി.
എടാ മേളിലേക്ക് ഒരുപാട് പോലെ.
ഇങ്ങോട്ട് കൊണ്ടുവരില്ല, ഇങ്ങോട്ട് കൊണ്ടുവരില്ല, കാറ്റവിടെ.
Yes, come on, come on guys.
Bye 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 bye.
പയ്യെ അവിടെ കൊണ്ടോ, പയ്യെ അവിടെ കൊണ്ടോ,
Very good, very good.
Yes yes yes.
Oh, 2.
Thalassery biryani ഞാൻ വാങ്ങിച്ചു തരും കേട്ടാ മക്കളെ. അഭിമാനത്തിന്റെ പ്രശ്നമാണ് മക്കളെ.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഓ ഓ ഓ ഓ മതി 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 മതി, പയ്യെ പയ്യെ കൊണ്ടാ, പയ്യെ കൊണ്ടാ. അഭിമാനത്തിന്റെ പ്രശ്നമാണ് മക്കളെ. അയ്യോ എന്നെ കൊല്ലാൻ വേണ്ടി ഇരിക്കണേ.
Brilliant play.
അടി അടി. അയ്യോ സ്വർണ്ണമ്മ, സ്വർണ്ണമ്മ.
താഴെ പിടി, താഴെ പിടി, താഴെ പിടി. അവിടെ അയ്യോ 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 അയ്യോ.
പയ്യെ പയ്യെ പയ്യെ.
Brilliant, very brilliant.
പയ്യെ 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 കൊണ്ടാ.
അയ്യോ നിങ്ങൾ മാറോ. ഇതെന്നാ സംഭവം? അയ്യോ.
ഓ
ഫസ്റ്റ് റൗണ്ട് കഴിയുമ്പോ 4 പോയിന്റ്സ് ആണ് ഡയനയുടെ ടീമിന് കിട്ടിയിട്ടുള്ളത്, അതായത് തങ്കുവിന്റെ ടീമിന് കിട്ടിയിട്ടുള്ളത്. Good job. അപ്പോ ഇത്തിരി കൂടെ ക്ലിയർ ആയിട്ട് പറയുമ്പോ നമ്മുടെ ടീമിന്റെ ടീം അപ്പോ 4 പോയിന്റ്സ് ആൻഡ് 1 പോയിന്റ് ആണ്. അനു പറഞ്ഞിട്ടുള്ള വെല്ലുവിളിയാണ്, അനു ജയിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ തങ്കു പറയുന്നത് അനു ചെയ്യും. Okay, so count down please.
അവള്
സൂസുവിലെ അനുവും രാം മനോഹർ വേട്ടമ്പള്ളിയും തമ്മിലുള്ള അതികർണ കഠോര ഭീകര.
പയ്യെ പയ്യെ പറഞ്ഞ
ഓ തുടരുത് തുടരുത്, ഇവന്മാരെ ശ്രദ്ധിക്കണം.
ബുദ്ധി ഉപയോഗിക്കൂ, ബുദ്ധി ഉപയോഗിക്കൂ. അല്ലേ?
പക്ഷെ മാറിക്കൊടുക്കടാ.
ഏകാഗ്രത. Brilliant, brilliant play.
ആ അവിടെ കൊണ്ടുപോയിട, നല്ല കളർഫുൾ ആയിരിക്കും.
തട്ടല്ലേ തട്ടല്ലേ തട്ടല്ലേ.
കോൺസെൻട്രേഷൻ, കോൺസെൻട്രേഷൻ.
സുമേഷേ
രണ്ടെണ്ണം.
സുമേ ഇട്ട് ഒഴിവാക്ക് സുമേ. Very good. Ready, 1 2 3 go.
നീ ബലൂൺ മാറ്റിട്ട് കരിപ്പട്ടിയാണെന്ന് വിചാരിച്ചങ്ങ് വിട്ടായി, അങ്ങ് വീണോളും.
അയ്വാ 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 അയ്വാ.
പയ്യെ പയ്യെ, വേണ്ട വേണ്ട.
ഹലോ, മതി മതി.
അരെ വാ വാ. ഐഷാൽ ഐഷാൽ.
ആ കൊട്ട
എന്ത് നീ എന്താ?
കോൺസെൻട്രേഷൻ.
3-2 ആണ് ഈ റൗണ്ടിലെ പോയിന്റ്. നമ്മൾ ലാസ്റ്റ് എല്ലാം കൂടെ കൂട്ടാം. 3 പോയിന്റ് മനുവും കൂടെ സ്കോർ ചെയ്തു.
നമുക്ക് പോയിന്റ്.
2 പോയിന്റ്സ് ആണ് ഇവര് രണ്ടുപേരും കൂടെ സ്കോർ ചെയ്തത്. That means ഈ റൗണ്ടിൽ ജയിച്ചിട്ടുള്ളത് അനുവും യുവയാണ് കേട്ടോ.
അവനെ പിടിക്കാം, അവനെ പിടിക്കാം.
ജയിച്ചിട്ടില്ല.
അതുണ്ടാ.
ആര് ജയിച്ചേക്കണ? ആര് ജയിച്ചത്?
അല്ല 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 അല്ല, കൂടെ അല്ല, ഞാൻ ചോദിക്കട്ടെ, കൂടെ തുള്ളാനാ? നിന്റെ കൂടെ തുള്ളി എനിക്ക് മട്ടെന്ന് പറയും.
ഞാനൊരു
അതാണ് ഞാൻ കൂടെ തുള്ളാത്തത്.